തലയന്നേരി പൂമാല ഭഗവതിക്കാവിൽ ആചാരമംഗലം നടന്നു.
M K C media Trikaripur. Photography, videography and cinematography എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. Contact number nine eight four seven three seven two four one three. M K C media, Trikaripur, Thattarkadavu.
അന്നൂർ ശ്രീ തലയന്നേരി പൂമാല ഭഗവതിക്കാവിൽ ലോകൈകനാഥനായ വിഷ്ണുമൂർത്തി ഭഗവാന്റെ ദേവനർത്തകനായി കെ ഹരിദാസൻ വെളിച്ചപ്പാടന്റെ ആചാരമംഗലം നടന്നു. ചടങ്ങിൽ തലയന്നേരിയിലെയും കുറിഞ്ഞിലെയും ക്ഷേത്രാചാരക്കാരും ബാല്യക്കാരും വേലോത്തെ നമ്പിയും കോയിമയും ആചാരമംഗല ചടങ്ങിൽ പങ്കെടുത്തു. M K C bureau, Payyanur.
മാതേ മംഗല്യമൂർത്തേ ശ്രീതജനഹൃദയം നെഞ്ചിലേറ്റുന്ന തായേ, മായേ മൂവുലകും നിറഞ്ഞ പൊരുളേ കാരുണ്യവാരാനിധേ. പൂമാലേ ബ്രഹ്മസൗഖ്യം തവ പദകമലം തന്നിലീ ജന്മമല്ല. പൂമാലക്കാവിലമ്മേ ആ പൂമാലക്കാവിലമ്മേ കനിയുഗ ജനനീ സർവധാത്രീ നമസ്തേ നമസ്തേ.
അഖിലാണ്ടേശ്വരി അമ്മേ നീയൻ അകതളിരിതളിൽ നിറയേണം. അഖിലാണ്ടേശ്വരി അമ്മേ നീയൻ അകതളിരിതളിൽ നിറയേണം. സരസിജ നയന കടാക്ഷമിതരുളാൻ തൊഴുതടി പണിയും നടിയങ്ങൾ. അമ്മേ പാലയ പൂമാലേ വന്ദേഹം തവ തൃപ്പാദം. അമ്മേ പാലയ പൂമാലേ വന്ദേഹം തവ തൃപ്പാദം. അഖിലാണ്ടേശ്വരി അമ്മേ നീയൻ അകതളിരിതളിൽ നിറയേണം. സരസിജനയന കടാക്ഷമിതരുളാൽ തൊഴുതടി പണിയും നടിയങ്ങൾ. അമ്മേ പാലയ പൂമാലേ വന്ദേഹം തവ തൃപ്പാദം. അമ്മേ പാലയ പൂമാലേ വന്ദേഹം തവ തൃപ്പാദം.